ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു പ്രോമയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗായത്രി ജാനകി പറഞ്ഞത് പ്രകാരം തന്നെ എല്ലാവർക്കും ഭക്ഷണത്തിൽ വിഷം ചേർത്തിയ ശേഷം എല്ലാവരെയും വിളിച്ചു വരുത്തിയിട്ട് ഗായത്രി ഓരോരുത്തർക്കായിട്ട് ഓരോ ഉരുള കൊടുത്ത് അത് കഴിക്കാൻ വേണ്ടി പറയാൻ കേട്ടോ. അമ്മയുടെ സ്നേഹത്തോടു കൂടിയുള്ള തരലാണെന്ന് കരുതിയിട്ട് മക്കളെല്ലാവരും തന്നെ അത് കഴിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ആദ്യത്തെ ഉരുള വാങ്ങുന്നത് ഭാമായിരിക്കും കേട്ടോ. അപ്പോൾ അത് കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വായിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി നിൽക്കണ ആ സമയത്ത് കൈ വന്ന് തട്ടുകയാണ് കേട്ടോ. ഭാവന വന്നിട്ട് അങ്ങ് തട്ടുകയാണ്. എന്നിട്ട് ഭാവന നന്നായിട്ടുണ്ട് ചൂടായിട്ട് അമ്മ എന്ത് പണിയാണ് ഈ കാട്ടുന്നത് എന്ന് പറയുമ്പോൾ എന്താ എന്താ ഏട്ടത്തി ഇത് തട്ടിയത് എന്തിനാ എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താന്നുള്ളത് അമ്മയ്ക്കറിയാം. അമ്മ പറയും എന്താണെന്ന് ഞാൻ തട്ടാനുള്ള കാരണം എന്താണെന്ന് പറയുമ്പോൾ ഗായത്രി പൊട്ടി പൊട്ടി കരയാണ് കേട്ടോ. എന്നിട്ട് ആ അമ്മ പറയണ്ട, ഞാൻ തന്നെ ഈ ഭക്ഷണം അങ്ങ് കഴിച്ചോളാം എന്നും പറഞ്ഞിട്ട് ഭാവന അതിൽ നിന്ന് ഭക്ഷണം എടുത്തിട്ട് അങ്ങ് കഴിക്കാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് ഗായത്രി അതങ്ങ് തട്ടിപ്പറിച്ച് വാങ്ങിയിട്ട് ആ ചോറൊക്കെ അങ്ങ് കളയാണ് കേട്ടോ. എന്നിട്ട് ഗായത്രി പൊട്ടി കരയാണ്. അപ്പോൾ എല്ലാവർക്കും കാര്യം മനസ്സിലാവുന്നുണ്ട്. എന്താ അമ്മ എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ അതിൽ ഭക്ഷണത്തിൽ വിഷം ചേർത്തിയ വിവരം എല്ലാവരും മനസ്സിലാക്കണം കേട്ടോ. അപ്പോൾ എന്നിട്ട് ഗായത്രിയുടെ അടുത്തുനിന്ന് ഭാവന ഒരു സത്യം ചെയ്യിപ്പിച്ച് വാങ്ങി, ഇനി മേലിൽ അമ്മ ഇത് ആവർത്തിക്കരുത് എന്ന് പറയണേ. അങ്ങനെ ഭാവനയുടെ കയ്യിൽ ഗായത്രി സത്യം ചെയ്ത് കൊടുക്കാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ഗായത്രി പറയണേ, അതിന്റെ മുന്നേ എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്, നീ എനിക്കൊരു സത്യം ചെയ്തു തരണം എന്നങ്ങ് പറയട്ടോ. എന്നിട്ട് പറയാണ്, നീ ഒരിക്കലും സൂര്യയെ വിഷമിപ്പിക്കരുത് എന്നുള്ളതും സൂര്യയുമായിട്ട് നീ ജീവിക്കുമെന്നുള്ള വാക്ക് എനിക്ക് ആ സത്യം നീ ചെയ്തു തരണം, ഇല്ല എങ്കിൽ ഇത് ഞാൻ വീണ്ടും ആവർത്തിക്കും എന്നങ്ങ് പറഞ്ഞിട്ട് ഗായത്രി അകത്തേക്ക് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ ഭാവന ആകെ അങ്ങ് വിഷമിക്കുകയാണ്. പിന്നീട് അമ്മയുടെ നിർബന്ധത്തിനനുസരിച്ച് തന്നെ ഭാവന ഗായത്രിയോട് പോയിട്ട് പറയാണ് കേട്ടോ, ഞാൻ അമ്മയ്ക്ക് ഈ വാക്ക് തരികയാണ്, സൂര്യയുമായിട്ടുള്ള കല്യാണത്തിന് ഞാൻ സമ്മതിക്കും, സൂര്യയോട് എന്റെ സ്നേഹം എന്റെ ഇഷ്ടം ഞാൻ സൂര്യയോട് പറയും എന്നൊക്കെ പറയാണ്. അങ്ങനെ ഗായത്രിക്ക് അത് നല്ല സന്തോഷമാവാണ് കേട്ടോ. അങ്ങനെ ഭാവന ഗായത്രിക്ക് വാക്ക് കൊടുക്കുകയാണ്. പിന്നീട് സൂര്യയെ വിളിക്കുകയാണ് കേട്ടോ, എനിക്ക് നിന്നെ അത്യാവശ്യമായിട്ട് കാണണം സൂര്യ, അതുകൊണ്ട് നീ ഇന്ന സ്ഥലത്തേക്ക് വരണം എന്ന് പറഞ്ഞിട്ട് ഫോൺ വിളിച്ച ശേഷം അവിടെ ഭാവന ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് സൂര്യയും വരികയാണ്. എന്നിട്ട് സൂര്യയോട് ഭാവന ആ ഒരു സത്യം പറയാണ് കേട്ടോ. ഭാവന മനസ്സിൽ ഒളിപ്പിച്ചു കൊണ്ടു നടന്ന ആ ഒരു സത്യം അങ്ങ് തുറന്ന് പറയാൻ കേട്ടോ. സൂര്യ എനിക്ക് നിന്നെ ഇഷ്ടമാണ് എന്നുള്ള ആ വിവരം അങ്ങ് സൂര്യയോട് പറയുമ്പോൾ സൂര്യ കേൾക്കാൻ കൊതിച്ച അത്രയും ആഗ്രഹിച്ച് നടന്ന ആ വാക്ക് ഭാവനയുടെ വായിൽ നിന്നും കേൾക്കുമ്പോൾ സൂര്യയ്ക്ക് അത് ഭയങ്കര സന്തോഷമാവുകയാണ് കേട്ടോ. എന്നിട്ട് സൂര്യ ഭാവനയെ അങ്ങ് പൊക്കിയെടുക്കുകയാണ്. എന്നിട്ട് അങ്ങ് വട്ടം കറക്കുന്നുണ്ട്. പിന്നീട് ഭാവന സൂര്യയുടെ കഴുത്തിലങ്ങ് പുറകിലൂടെ കെട്ടിപ്പിടിച്ച് സന്തോഷം പറയുന്നൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നല്ലൊരു എപ്പിസോഡ് തന്നെയാണ് നാളത്തെ episode. Okay, bye friends, thanks for watching.